डरने के लिए कुछ भी नहीं। पहले दिया ना वो दवाइयाँ, वो दे दीजिए, ठीक हो जाएगा। Thank you.
സിന്ധുവിനെന്ത് പറ്റി?
ഇന്നലെ രാത്രി ശ്വാസമുട്ടൽ കുറച്ച് കൂടി.
രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടില്ല കുട്ടി.
ഡോക്ടർ എന്ത് പറഞ്ഞു?
എപ്പോഴും പറയാറുള്ളത് തന്നെ, പൊല്യൂട്ടഡ് എയർ കൊണ്ടുണ്ടാകുന്ന അലർജി. ഇവിടത്തെ ഈ പുകയും പൊടിയൊക്കെ ശ്വസിച്ചിട്ടാ. ഇതൊന്നുമില്ലാത്ത ഏത് സ്ഥലമുണ്ടോ ഈ നഗരത്തില്? മോളുടെ ആരോഗ്യത്തിന് വേണ്ടി ഇവിടത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് കുളു താഴ്വരെ ചെന്ന് താമസിക്കാൻ പറ്റുമോ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക്? ഇടയ്ക്ക് തോന്നും ഇതൊക്കെ ഇട്ടെറിഞ്ഞ് നാട്ടിൽ പോയാലോന്ന്. എന്നിട്ട് എന്ത് ചെയ്യാനാ? ഒരു വർഷത്തെ സർവീസും കൂടിയേ ബാക്കിയുള്ളൂ. അതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. വളരെ കുറച്ചേ ഉള്ളൂ മോഹം.
വിഷ്ണു അരുന്ധതി എവിടെ കണ്ടില്ലല്ലോ?
ഓഫീസിൽ നേരെ ഇങ്ങോട്ട് വരും.
അപ്പൊ രണ്ടുപേരും കൂടെ ചേർന്നുള്ള പ്രോഗ്രാം ആണല്ലേ?
ഞാൻ ആ ഹോസ്റ്റലിൽ പോക്ക് നിർത്തി ചേച്ചി. ഏ ശരിയാവില്ല, ആ തള്ള മാറ്റണം സഹിക്കാൻ വലിയ പാടാ.
ആ, കഷ്ടം തന്നെയാ നിങ്ങളുടെ കാര്യം. കരീംഭായി എന്താ പറഞ്ഞത്?
കാണുമ്പോ കാണുമ്പോ ഉടനെ ശരിയാവെന്ന് പറയും, അല്ലാതെ തന്നെ.
ഞാനും എന്റെ വഴിക്ക് ശ്രമിക്കുന്നുണ്ടോ. ഇങ്ങനെ കുറെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ നമ്മുടെ നാടിന്റെ വില അറിയണത്.
ആ, ദാ അരുന്ധതി വരുന്നുണ്ടല്ലോ.
ആഹാ, അതാ നല്ലത്.
ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാം.
ഇവിടെ നിന്നാ ഇവരുടെ ലാത്തിയും കൂടി സഹിക്കേണ്ടി വരും. മേട്ടനേക്കാളും ഒട്ടും മോശമല്ല ഇവളും ആ കാര്യത്തില്.
വരട്ടെ.
ചെല്ലേ.
വരട്ടെ ചേച്ചി.
ഉം, പാവങ്ങള് നിലാവ് തഴിച്ചുവിട്ട കോഴികളെ പോലെ നടക്കുക. ഒരു രാത്രി ഇവിടെ താമസിക്കട്ടെന്ന് വെച്ചാ നമുക്ക് അതിനുള്ള സൗകര്യം ഇല്ലല്ലോ.
എന്തത്?
നമ്മുടെ വീട് ഇതുപോലൊരു കൊച്ചു വീട് മതി, ഒരു കൊച്ചു സ്വർഗം. എപ്പോഴാ വിഷ്ണുട്ടാ?
ഞാൻ ഒരുപാടൊക്കെ സങ്കല്പിച്ചു നോക്കി. പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഈ ബോംബെ നഗരം ശൂന്യമാവുന്നു. ഒരൊറ്റ മനുഷ്യരില്ല, ഒരൊറ്റ വാഹനങ്ങളില്ല, നമ്മൾ രണ്ടുപേരും മാത്രം. ഇവിടെ ആയിരക്കണക്കിന് ഫ്ളാറ്റുകളിലെ പതിനായിരക്കണക്കിന് മുറികൾ നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. എങ്ങോട്ട് പോണമെന്നറിയാതെ നമ്മൾ ആകെ പകച്ചു നിൽക്കുന്നു. എങ്ങനെയുണ്ടാവും?
കുട്ടിമാമിയുടെ കത്തുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. ഇങ്ങോട്ട് പുറപ്പെടുക അത്രേ, കുറച്ചു ദിവസം നമ്മുടെ കൂടെ താമസിക്കാൻ. ഞാൻ എഴുതി വരണ്ടാന്ന്. നമ്മളിവിടെ എങ്ങനെ കഴിയുന്നതെന്ന് അവരറിയണ്ടല്ലോ.
വീട്ടിലും അങ്ങനെ തന്നെ ധരിച്ചിരിക്കുന്നു. ഞാനും ഒന്നും എഴുതിയിട്ടില്ല.
Good night.
Missus അരുന്ധതിയുടെ കയ്യിൽ വാച്ചില്ലേ?
ഉണ്ട്.
ഇപ്പൊ സമയം എത്രയായി?
എട്ട് മണി.
Don't repeat it. Go to your room. Good night mister Vishnu.
എന്താടോ കണ്ടിട്ടൊരു മാതിരി, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല, കുറച്ച് മഴ നനഞ്ഞു. ഒരു കട്ടൻ കാപ്പി വേണമായിരുന്നല്ലോ.
അയ്യോ, എല്ലാം എടുത്തു വെച്ചല്ലോ, സാരമില്ല.
Hello hello, may I speak to Mister Vishnu Narayanan please? Sorry madam, he's on leave today. വിഷ്ണുവേട്ടാ,
നീ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? ലീവ് എടുത്തോ?
ഞാൻ പേടിച്ചു.
ഒന്നുമില്ല, ചെറിയൊരു പനി, രണ്ടു ദിവസം കൊണ്ട് മാറും.
ഒറ്റയ്ക്കിവിടെ ഞാൻ അടുത്തില്ലാണ്ട്.
ഓ, അതൊന്നും സാരമില്ല. സുധാകരൻ ഉണ്ടായിരുന്നു അത്ര നേരം.
ഡോക്ടറെ കാണിച്ചില്ലേ?
അത്രയ്ക്കുള്ള ഒന്നുമില്ലെന്നേ, ഒരു ചെറിയ തലവേദന.
എന്തെങ്കിലും കഴിച്ചോ എന്ന്?
ഉം, കഴിച്ചു.
എന്ത് കഴിച്ചു?
രണ്ടു ദിവസം കൊണ്ടിത് മാറും.
ഒന്നും കഴിച്ചില്ല അല്ലേ?
ഹോട്ടലാഹാരത്തിന് ഒരു രുചിയും തോന്നില്ല. കരച്ചിലും തുടങ്ങിയോ?
ये छोकरी कौन है?
മേരാ പത്നിയെ.
ओहो।
പൊക്കോളൂ, സാരമില്ല, ഒക്കെ ശരിയാവും. ഏയ് എന്തത്, ടേക്ക് it easy.
ഹസ്ബൻഡിന്റെ അസുഖം മാറിയില്ലേ ഇതുവരെ?
ഇല്ല,
ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
അതല്ല, ആരുമില്ലാതെ അവിടെ തനിച്ച്.
അവിടെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അരുന്ധതി ഇല്ലെന്നല്ലേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും ഒരേ സിറ്റിയിൽ ജീവിക്കുന്നു എന്നുള്ള സമാധാനമെങ്കിലും ഉണ്ടല്ലോ നിങ്ങൾക്ക്. എന്റെ കാര്യം ആലോചിച്ച് നോക്ക്. ഞാനിവിടെ, ഹസ്ബൻഡ് ഒരിടത്ത്, മക്കൾ വേറൊരിടത്ത്. വല്ലപ്പോഴും ഒരിക്കൽ ക്രിസ്മസിനാണ് ഞങ്ങളൊന്ന് ഒരുമിച്ച് കൂടുന്നത് തന്നെ.
ഏതായാലും ഇത്ര പെട്ടെന്നൊരു ട്രാൻസ്ഫർ ഓർഡർ, അതും നാട്ടിലേക്ക്, ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നതല്ല. ചുരുങ്ങിയതൊരു മൂന്ന് കൊല്ലത്തെ കഠിന തടവെങ്കിലും ഇവിടെ ഉണ്ടാവുമെന്നാ ഞാൻ വിചാരിച്ചത്. വീട്ടിൽ നിന്ന് ഡെയിലി പോയി വരാന്നുള്ളത് ഏറ്റവും ഭാഗ്യമായത്. പെണ്ണുമ്പിള്ള ഇപ്പൊ തുള്ളിച്ചാടുകയായിരിക്കും. അവളെ അവകാശപ്പെടുക, അവള് നിരന്തരം മൂകാംബിയക്ക് നേർച്ച നേർന്നിട്ട് എനിക്ക് സ്ഥലം മാറ്റം ശരിയാകുന്ന. സത്യത്തിൽ ഞാൻ നേർന്ന നേർച്ച വല്ലതും അവൾ അറിയുന്നുണ്ടാ? തന്റെ പനിയൊക്കെ മാറിയല്ലോ അല്ലേ?
നീ കൂടെ പോയാ ഞാനിവിടെ പിന്നെ ഒറ്റപ്പെടും. സുധാര, ഞാൻ നിന്നെ കുറിച്ച് കാശ് തരാനുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന്.
ആദ്യം തന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ. കാശിനാവശ്യം വരുമ്പോ ഞാൻ തനിക്ക് എഴുതാം.
साहब टैक्सी आ गया।
ആ ഏ സാമാനിലൊക്കെ ടാക്സി മേരക്കോ.
ठीक है।
तुम अभी तक नहीं गया?
ആ ജാരേ,
ठीक है, आप अंदर आइए।
കട്ടിലൊഴിയുന്നതിന് മുമ്പ് തന്നെ എത്തി പുതിയ ആള്. പിന്നെ പുതിയ വീടൊക്കെ ആയിട്ട് താമസിക്കുമ്പോ എനിക്ക് എഴുതണം.
All the best.
ഞാൻ പോട്ടെ.
ഒരു ചെറിയ പനി വന്നപ്പോഴേക്കും താനിങ്ങനെ പരിഭ്രമിച്ചാൽ എങ്ങനെയാ? എനിക്കിപ്പോഴും ഒന്നുമില്ല. ഇതാ കണ്ടോ,
വിഷ്ണുവേട്ടൻ അങ്ങനെയൊക്കെ പറയാം. രണ്ടു ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഒരുപാട് ദൂരാണെന്ന് വെച്ചാ അറിഞ്ഞില്ല കണ്ടില്ല എന്ന് വെച്ച് സമാധാനിക്കാം. ഇത് അങ്ങനെയാണോ?
എല്ലാം നേരെയാവുന്നേ. ദിവസം ഒരുപാട് പ്രാർത്ഥിക്കുന്നില്ലേ താൻ? ദൈവം നമ്മൾ അങ്ങനെ ഉപേക്ഷിക്കൂ?
കുറെ അമ്പലങ്ങളിലേക്ക് വഴിപാട് നേർന്നിട്ടുണ്ട്. ഇനി നാട്ടിൽ ചെന്നാ മുടങ്ങാതെ എല്ലാം കഴിപ്പിക്കണം.
ശമ്പളം കിട്ടിയിന്ന് വിഷ്ണുവേട്ടനൊരു ഷർട്ട് വാങ്ങി. എന്റെ സെലക്ഷൻ പിടിക്കുമെന്നറിയില്ല.
എന്നെ താൻ തോപ്പിച്ചളഞ്ഞല്ലോ. എനിക്ക് ഇനിയും ശമ്പളം കിട്ടിയിട്ടില്ല.
നാനൂറ്റമ്പത് രൂപ ഹോസ്റ്റലിൽ കൊടുത്തു വാടക, ഭക്ഷണത്തിന് മറ്റും നാനൂറ് രൂപ വേറെയും. എല്ലാ മാസവും മുന്നൂറ് രൂപ വെച്ച് നാട്ടിലേക്ക് അയക്കുന്നതാ. ഇത്തവണ അയക്കണ്ടെന്ന് വെച്ചു. നമുക്കൊരുപാട് ചെലവുള്ളതല്ലേ. ബാക്കി വിഷ്ണുവേട്ടന്റെ കയ്യിലിരിക്കട്ടെ.
ഒരുമിച്ച് താമസം തുടങ്ങിയിട്ട് പോരെ കണക്ക് പറച്ചിലൊക്കെ. തൽക്കാലം വീട്ടിലേക്ക് പണയക്കുന്ന മുടക്കണ്ട.
Excuse me, there's a call for you.
Hello Vishnu.
ഡോ വാരേ, താൻ ഇപ്പൊ തന്നെ തന്റെ വാരസ്യാരെ ഫോണിൽ വിളിക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടി നേരെ എന്റെ വീട്ടിലേക്ക് വരിക.
എന്താ രാമേട്ടാ?
എന്റെ ഭാര്യയുടെ തലേന്ന് ഉദിച്ച ഐഡിയ കേട്ടപ്പോ കൊള്ളാന്ന് എനിക്കും തോന്നി. ഇന്നൊരു ദിവസത്തേക്ക് ഞങ്ങളുടെ വീട് തനിക്കും ഭാര്യയ്ക്കും കൂടി വിട്ടുതരാൻ പോവാ. ഒരു കല്യാണം ഉണ്ട് നാളെ രാവിലെ പൂനെയില്. എന്റെ ഒരു പഴയ കൊളീഗിന്റെ മകളുടെയാ. ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ അങ്ങോട്ട് വിടും. നാളെ വൈകിട്ടേ മടങ്ങി വരൂ. അതുവരെ ഞങ്ങളുടെ വീട് ഫ്രീ. പിന്നെ തന്നെ കാണാൻ നിൽക്കണില്ലേ ഞാൻ. എന്റെ വീടിന് നമ്പർ ലോക്കാ, അറിയാലോ. നമ്പർ ഒന്ന് ഓർത്തോളൂ,
എത്ര രാമേട്ടാ number?
Six nine two nine. ഒന്ന് പറഞ്ഞേ.
Six nine two nine.
Okay.
Okay.
Hello.
സിന്ദൂരം തൂവും ഒരു സായങ്കാലം, സംഗീതം പെയ്യും ഒരു പവിഴദ്വീപിൽ, വെൺമേഘത്തേരിലേറി വന്നിറങ്ങി നാം.
സാഗരങ്ങൾ നൂപുരം ചാർത്തും, പൂവനങ്ങൾ ചാമരം വീശും, ദേവരാഗ സംഗമത്തിനായി.
സിന്ദൂരം തൂവും ഒരു സായങ്കാലം,
സംഗീതം പെയ്യും ഒരു പവിഴദ്വീപിൽ. മാനത്തെ മാളികയിൽ നക്ഷത്ര കന്യകമാർ ആടുന്നു കണ്ണഞ്ചും മോഹിനിയാട്ടം.
മാനത്തെ മാളികയിൽ നക്ഷത്ര കന്യകമാ പാടുന്നു കണ്ണഞ്ചും മോഹിനിയാട്ടം.
തീരങ്ങൾ വാരി വിതറുമീ വൈഡൂര്യച്ചിന്തുകളും ആതിരത്താളമേന്തുമീ ഹേമന്ത
സാഗരങ്ങൾ നൂപുരം ചാർത്തും, പൂവനങ്ങൾ ചാമരം വീശും, ദേവരാഗ സംഗമത്തിനായി.
സിന്ദൂരം തൂവും ഒരു സായംകാലം, സംഗീതം പെയ്യും ഒരു പവിഴദ്വീപിൽ. വെൺമേഘത്തേരിലേറി വന്നിറങ്ങി നാം.
സാഗരങ്ങൾ നൂപുരം ചാർത്തും,
പൂവനങ്ങൾ ചാമരം വീശും,
ദേവരാഗ സംഗമത്തിനായി. സിന്ദൂരം തൂവും ഒരു സായങ്കാലം,
സംഗീതം പെയ്യും ഒരു പവിഴദ്വീപിൽ.
മന്ദാരത്താഴ്വരയിൽ ഗന്ധർവ തമ്പുരുവിൽ ശൃംഗാരം മീട്ടുന്നു മോഹപതംഗം.
മന്ദാരത്താഴ്വരയിൽ ഗന്ധർവത്തമ്പുരുവിൽ ശൃംഗാരം മീട്ടുന്നു മോഹപതംഗം.
ആരാമം വാരിയണിയുമീ തൂമുത്തും ചന്ദനവും താരുണ്യച്ചുണ്ടു നുണയുമീ ആദ്യത്തെ മുന്തിരിയും മനതാരിൽ തെളിയുമ്പോൾ തേടുവതെന്തേ നാം.
സാഗരങ്ങൾ നൂപുരം ചാർത്തും, പൂവനങ്ങൾ ചാമരം വീശും, ദേവരാഗ സംഗമത്തിനാ.
സിന്ദൂരം തൂവും ഒരു സായംകാലം, സംഗീതം പെയ്യും ഒരു പവിഴദ്വീപിൽ. വെൺമേഘത്തേരിലേറി വന്നിറങ്ങി നാം.
സാഗരങ്ങൾ നൂപുരം ചാർത്തും,
പൂവനങ്ങൾ ചാമരം വീശും, ദേവരാഗ സംഗമത്തിനാ.